മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് malavika krishnadas. വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളൊരു താരം കൂടിയാണ്. ഇപ്പോൾ ഇതാ ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ കൂടി എത്തുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് malavika. malavika തേജസ് തിരികെ മടങ്ങിയെത്തിയപ്പോൾ ഒരു വലിയ സർപ്രൈസ് നൽകി. എന്നാൽ തിരിച്ച് തൻ്റെ പിറന്നാൾ കഴിഞ്ഞ് തനിക്ക് നല്ല വലിയൊരു സർപ്രൈസാണ് അദ്ദേഹം നൽകിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ഗർഭിണിയാണെന്നുള്ള വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. തേജസിനും അമ്മയ്ക്കുമൊപ്പം സ്കാനിങ്ങിന് പോകുന്നതിനിടയിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്.
മാളവികയുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. കുറച്ചു നാളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില സംശയങ്ങൾക്കും ദേഷ്യപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും ആകാംക്ഷയ്ക്കുമെല്ലാം മറുപടിയുമായാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകാം, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസ് ആയിട്ടാണ് ഈ അതിഥി വരുന്നത്. ദൈവം തരുന്നു, നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്കിപ്പോഴും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് പറയണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നു. കാരണം ഇത് വളരെ പേഴ്സണലായൊരു കാര്യമാണല്ലോ. പക്ഷെ എത്ര കാലം മറച്ചു വയ്ക്കാനാകും? ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷെ ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും.
ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. എനിക്കിതിൻ്റെയൊക്കെ നടുവിലായിരുന്നു, പേടിയും ടെൻഷനുമൊക്കെയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടി വേണം. കുറേ പേർ ഫ്രസ്ട്രേറ്റഡ് ആയി, കുറേ പേർ പരിഭവം ടോണിലുമൊക്കെ എന്താ ഇത് പറഞ്ഞാലെന്ന് ചോദിച്ചിരുന്നു. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഓക്കെ ആയിരിക്കണം, കുഞ്ഞ് ഓക്കെ ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അതിൻ്റെ ഒരു ടെൻഷൻ കാരണമാണ് പറയാതിരുന്നത്. ഇനി വയറൊക്കെ വരുമ്പോൾ എല്ലാവർക്കും അറിയാൻ മനസ്സിലാകും. അതിനാൽ പറയാമെന്ന് കരുതി ഇപ്പോൾ പറയുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എൻ്റെ ചില കാര്യങ്ങളൊക്കെ പൊക്കിയിരുന്നു. ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ല. ഇത്രയും സൂക്ഷ്മമായി എഡിറ്റ് ചെയ്ത് ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ല. കുറേ പേർ മെസ്സേജ് അയച്ചിരുന്നു, വയ്യാത്തത് കൊണ്ടാണോ ക്ഷീണം കൊണ്ടാണോ വീഡിയോ ചെയ്യാതിരിക്കുന്നത്, അതുകൊണ്ടൊന്നുമല്ല, ഈ ടെൻഷൻ കൊണ്ടായിരുന്നു എന്ന് പറയുകയാണ് malavika. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത പങ്കിട്ട് നടിയും ഡാൻസറുമൊക്കെയായ malavika krishnadas എത്തിയതോടെയാണ് വീഡിയോ സഹിതം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. നായിക നായകനിലൂടെ പ്രശസ്തിയായ malavika ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. നായിക നായകനിൽ തനിക്കൊപ്പമുണ്ടായിരുന്ന തേജസാണ് മാളവികയുടെ ഭർത്താവ്. ഈ അടുത്താണ് മാളവികയും തേജസും വിവാഹിതരായത്. ഇപ്പോഴിതാ തൻ്റെ പുതിയ വീഡിയോയിലൂടെ തന്നെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് malavika. ആദ്യം ഇൻസ്റ്റഗ്രാമിൽ ഒരു റീലായാണ് പങ്കുവച്ചത്. ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത സർപ്രൈസ് ഇങ്ങനെയാണ്, പക്ഷേ അതേ എനിക്കും തന്ന സർപ്രൈസ് ഇങ്ങനെയായി എന്ന് പറഞ്ഞുകൊണ്ട് pregnancy കിറ്റ് പോസിറ്റീവ് കാണിച്ച ഒരു വീഡിയോ പങ്കുവച്ചാണ് എത്തിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പലരും ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപേണ malavika വീഡിയോ ഒരുക്കിയിരുന്നു. തേജസിനും അമ്മയ്ക്കുമൊപ്പം സ്കാനിങ്ങിന് പോകുന്നതിനിടയിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. malavika ഇക്കാര്യം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കുമ്പോൾ എല്ലാം വ്യക്തമായിട്ട് പറയണമെന്ന് തന്നെയാണ് കരുതിയത്. എല്ലാം വ്യക്തമായി ഉടൻ തന്നെ നിങ്ങളുടെ അരികിലേക്ക് എത്തും. കൂടുതൽ കാര്യങ്ങൾ ഉടൻ തന്നെ അറിയിക്കുമെന്നും ഇത്രയും പറഞ്ഞല്ലോ എന്നും ആശ്വസിക്കൂ എന്നും ബാക്കി കാര്യങ്ങളും നിങ്ങളോട് പറയുമെന്നും നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് malavika എത്തുന്നത്. മാളവികയുടെ വിശേഷം ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. വയറിൻ്റെ വണ്ണവും അതുപോലെ മാളവികയ്ക്ക് പതിവില്ലാത്ത ഒരു മാറ്റവുമൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. malavika മാളവികയുടെ കുടുംബ വീട്ടിൽ പോയ സമയത്തൊക്കെ തന്നെയും ആളുകളുടെ സംസാരം വെച്ചും അന്ന് പ്രേക്ഷകർ സംസാരിച്ചിരുന്നു.
ഇതോടെ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായതാണ്. malavika പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.